നമ്മളുടെ എല്ലാവരുടെ ഗൃഹത്തിലും ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ് ചൂല്. അപ്പോൾ വിശ്വാസ സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. പ്രത്യേകിച്ച് വാസ്തുശാസ്ത്രപരമായിട്ടുള്ളതും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. മഹാലക്ഷ്മി കുടികൊള്ളുന്നൊരു വസ്തുവായിട്ടാണ് നമ്മൾ ചൂലിനെ കണക്കാക്കുന്നത്. ഈ ചൂല് നമ്മളുടെ ഗൃഹത്തിൽ ഒരു സമയത്തിന് ശേഷം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഒരു ദിവസത്തിൽ ഏതൊക്കെ സമയത്താണ് ചൂല് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നും അതുപോലെ തന്നെ ചൂല് ഉപയോഗിക്കുന്ന ഓരോ വീട്ടിലെ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ എന്താ പറയുക, അറിഞ്ഞു വെച്ചിട്ട് ചില ദോഷങ്ങൾ വരുത്തി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഭാഗമായിട്ട് നമ്മളുടെ ഗൃഹത്തിൽ തകർച്ച, പ്രത്യേകിച്ച് കടം പെരുകുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ ചൂലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചൂല് ഉപയോഗിക്കേണ്ട ശരിയായ രീതിയെക്കുറിച്ചിട്ടൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ആ ലോങ് വീഡിയോ കണ്ടു നോക്കണം. ആ ലോങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കാം കേട്ടോ, കണ്ടു നോക്കണം കേട്ടോ, യൂസ്ഫുള്ളാണ്.